ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടി കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. പഴംപൊരി ഏത്തക്ക, അപ്പം നിങ്ങളെന്താ പറയാമെന്നറിയില്ല, ഞങ്ങൾ പഴംപൊരി എന്നാണ് പറയാറ്. അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. പഞ്ചസാര, മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്, ഏലക്കായ, ഇതൊക്കെയാട്ടോ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ ഗോതമ്പ് പൊടി വേണം. എന്നിട്ട് ഇതൊക്കെ കൂടി ഒരു മിക്സിന്റെ ജാറിലിട്ടിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ലപോലെ ബ്ലെൻഡ് ആയതിനു ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. ഞാനിവിടെ 3 പഴമാണ് എടുക്കുന്നത് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഈ പഴം കട്ട് ചെയ്തെടുക്കണം. ഈ പഴംപൊരിക്ക് വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലുതാക്കി കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ചെറുതാക്കി കട്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളിവിടെ ചെറുതാക്കിയാണ് കട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിന്മേൽ ചട്ടി വെക്കണം. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. നമ്മളിവിടെ നോർമൽ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ പഴം വീതം അതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ എങ്ങനെയായാലും ഇട്ട് കൊടുക്കാം. അങ്ങനെ പിന്നെ നമ്മൾ ഓരോന്ന് വീതം അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാട്ടോ ഇത്. അങ്ങനെ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ജസ്റ്റ് ആയി വരുന്ന നേരം നമുക്ക് പഴംപൊരി മറിച്ചിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. സെറ്റായ പഴംപൊരി നമുക്ക് വേറെ പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.